നമസ്കാരം. കേരള രാഷ്ട്രീയത്തിന്റെ ഗതിവിഗതികൾ നിർണയിക്കുന്ന ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് ഇപ്പോൾ കേൾക്കുന്നത് വെറുമൊരു രാഷ്ട്രീയ മാറ്റത്തിന്റെ സൂചനകളല്ല, മറിച്ച് ഒരു വലിയ രാഷ്ട്രീയ ഭൂകമ്പത്തിന്റെ മുന്നോടിയായിട്ടുള്ള പ്രകമ്പനങ്ങളാണ്. വിപ്ലവത്തിന്റെ കളിത്തൊട്ടിൽ എന്ന് ലോകം വിശേഷിപ്പിച്ച പുന്നപ്ര വയലാറിന്റെ മണ്ണിൽ ഇക്കുറി ചുവപ്പ് മാഞ്ഞ് കാവി പടരും. കണ്ണൂര് കഴിഞ്ഞാൽ സി പി എമ്മിന് ഏറ്റവും കൂടുതൽ അടിവേരുകളുള്ള ജില്ലയിൽ ഇക്കുറി അടിത്തറ ഇളകുന്നത് കണ്ട് എ കെ ജി സെന്ററിൽ പോലും ചർച്ചകൾ ചൂടുപിടിക്കുകയാണ്. പക്ഷേ ഈ രാഷ്ട്രീയ വിപ്ലവത്തിന്റെ കേന്ദ്ര ബിന്ദു ഒരൊറ്റ പേരാണ്, ശോഭ സുരേന്ദ്രൻ. BJP യുടെ ഝാൻസി റാണി എന്ന് അണികൾ ആവേശത്തോടെ വിളിക്കുന്ന ശോഭ സുരേന്ദ്രൻ ഇക്കുറി കായംകുളത്ത് അട്ടിമറി വിജയം നേടുമെന്നത് തീർച്ചയാണ്. കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ കായംകുളത്ത് സി പി എമ്മിന്റെ സിറ്റിംഗ് എം പിയെ പോലും പിന്നിലാക്കി രണ്ടാം സ്ഥാനത്തെത്തിയ ആ പോരാട്ടം വെറുമൊരു കാറ്റ് മാത്രമായിരുന്നില്ല, അതൊരു സുനാമിയുടെ തുടക്കമായിരുന്നു. ശോഭ സുരേന്ദ്രൻ നിയമസഭയിലേക്ക് മത്സരിക്കാൻ കായംകുളം തിരഞ്ഞെടുത്താൽ അവിടെ നടക്കാൻ പോകുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ രാഷ്ട്രീയ അട്ടിമറിയായിരിക്കും. ആലപ്പുഴയിലെ ഒമ്പത് മണ്ഡലങ്ങളിലെയും ചിത്രം എങ്ങനെ മാറും? ശോഭ സുരേന്ദ്രൻ എന്ന അഗ്നിപുത്രി എങ്ങനെയാണ് ഇടത് കോട്ടകളിൽ വിള്ളൽ ഉണ്ടാക്കിയത്? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ആരാണ് ശോഭ സുരേന്ദ്രൻ? എന്തുകൊണ്ടാണ് അവരെ BJP അണികൾ തങ്ങളുടെ ഝാൻസി റാണിയായി കാണുന്നത്? ഉത്തരം അവരുടെ മൂന്ന് പതിറ്റാണ്ടിലേറെ നീണ്ട രാഷ്ട്രീയ ജീവിതത്തിലുണ്ട്. തൃശ്ശൂരിലെ ഒരു സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ച് ബാലഗോകുലത്തിലൂടെയും എ ബി വി പിയിലൂടെയും വളർന്ന് ഇന്ന് BJP യുടെ ദേശീയ നിർവാഹക സമിതി അംഗം വരെ എത്തി നിൽക്കുന്ന ആ കരുത്തുറ്റ വ്യക്തിത്വം. കേരളത്തിൽ BJP ക്ക് അക്കൗണ്ട് തുറക്കാൻ പോലും കഴിയാതിരുന്ന കാലത്ത് കുട പിടിച്ച് തെരുവിലിറങ്ങിയ സ്ത്രീയാണവർ. ഭരണകൂട ഭീകരതയും പോലീസിന്റെ ലാത്തി ചാർജിനെയും ഭയമില്ലാതെ നേരിട്ട ചരിത്രമാണ് അവർക്കുള്ളത്. ശബരിമല പ്രക്ഷോഭകാലത്ത് അവർ നടത്തിയ പോരാട്ടം ഇന്നും കേരളം ഇന്നും മറന്നിട്ടില്ല. ഭക്തർക്ക് വേണ്ടി ജയിലിൽ പോകാനും മടിക്കാത്ത ആർജവമാണ് അവരെ വ്യത്യസ്തയാക്കുന്നത്. ഓരോ തിരഞ്ഞെടുപ്പിലും BJP യുടെ വോട്ട് വിഹിതം ഇരട്ടിപ്പിക്കുന്ന ഒരു വോട്ട് ബൂസ്റ്റർ കൂടിയാണ് ശോഭ. ആറ്റിങ്ങലിലും ആലപ്പുഴയിലും അവർ കാഴ്ചവെച്ച മുന്നേറ്റം ഇക്കുറി നിയമസഭയിൽ വലിയ വിജയമായി മാറുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആലപ്പുഴയിൽ ഇക്കുറി ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് കായംകുളമാണ്. എന്തുകൊണ്ടാണ് കായംകുളം സി പി എമ്മിന് ഇത്രത്തോളം ഭയപ്പെടുത്തുന്നത്? കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കണക്കുകൾ പരിശോധിച്ചാൽ അത് വ്യക്തമാകും. കായംകുളം നിയമസഭാ മണ്ഡല പരിധിയിൽ അവിടെ മാത്രം ശോഭാ സുരേന്ദ്രൻ നേടിയ വോട്ടുകൾ സി പി എമ്മിന്റെ sitting M P A M ആരിഫിനേക്കാൾ കൂടുതലായിരുന്നു. ദശാബ്ദങ്ങളായി ഇടതുപക്ഷത്തിനൊപ്പം ഉറച്ചു നിന്ന വോട്ടുകൾ എങ്ങനെ BJP യിലേക്ക് മറഞ്ഞു? ശോഭയെ അണികൾ ഝാൻസി റാണി എന്ന് വിളിക്കുന്നത് അവരുടെ അചഞ്ചലമായ പോരാട്ടവീര്യം കൊണ്ടാണ്. ഒരു സ്ത്രീ എന്ന നിലയിൽ ഭരണകൂടത്തിന്റെ പീഡനങ്ങളെയും പോലീസ് ലാത്തിചാർജിനെയും നേരിട്ട് ഭയമില്ലാതെ ശത്രുപാളയത്തിലേക്ക് ഇരച്ചു കയറാൻ അവർക്ക് കഴിയുന്നുണ്ട്. കായംകുളത്തെ മത്സ്യത്തൊഴിലാളി മേഖലകളിലും സാധാരണ കർഷക തൊഴിലാളികൾക്കിടയിലും ശോഭ ഇന്നൊരു രക്ഷകന്റെ പരിവേഷത്തിലാണുള്ളത്.
ഞങ്ങൾക്കൊരു മാറ്റം വേണമെന്ന ജനങ്ങളുടെ ആഗ്രഹത്തിന് ചിറക് നൽകാൻ ശോഭയുടെ സാന്നിധ്യത്തിന് കഴിഞ്ഞിരിക്കുന്നു. ഇക്കുറി ശോഭ അവിടെ സ്ഥാനാർത്ഥിയായി എത്തിയാൽ അത് യു ഡി എഫിനെയും അതുപോലെ തന്നെ എൽ ഡി എഫിനെയും ഒരുപോലെ നിഷ്പ്രഭമാക്കുന്ന കാഴ്ചയായിരിക്കും നമ്മൾ കാണുക. അത് നൂറിൽ നൂറ്റി പത്ത് ശതമാനവും ഉറപ്പാണ്. അടുത്തതായി നമുക്ക് ചെങ്ങന്നൂരിലേക്ക് വരാം. സജി ചെറിയാൻ എന്ന സി പി എമ്മിന്റെ കരുത്തനായ നേതാവ് മുപ്പത്തിരണ്ടായിരത്തിലധികം വോട്ടുകൾക്ക് കഴിഞ്ഞ തവണ വിജയിച്ച മണ്ഡലമാണിത്. എന്നാൽ ഇന്ന് ചിത്രം മാറിയിരിക്കുന്നു. BJP നേതാവ് sandeep vachaspathi അവിടെ നടത്തുന്ന ചിട്ടയായ പ്രവർത്തനങ്ങൾ സി പി എമ്മിന്റെ അടിത്തറ ഇളക്കിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്കുകൾ പരിശോധിച്ചാൽ പല പഞ്ചായത്തുകളിലും BJP ഒന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ തൊട്ടു പിന്നിലോ എത്തി നിൽക്കുകയാണ്. ഹൈന്ദവ വോട്ടുകളുടെ ഏകോപനവും സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തോടുള്ള ജനങ്ങളുടെ മടുപ്പും ചെങ്ങന്നൂരിൽ ഇപ്പോൾ BJP ക്ക് അനുകൂലമായ കാറ്റ് വീശാൻ കാരണമായിട്ടുണ്ട്. സന്ദീപ് വചസ്പതിയുടെ ഓരോ നീക്കവും കൃത്യമായ ലക്ഷ്യത്തോടെയാണുള്ളത്. സജി ചെറിയാന്റെ ഭൂരിപക്ഷം ഇക്കുറി കുത്തനെ ഇടിയുമെന്നും ഒരുപക്ഷെ അവിടെയും BJP വലിയ അട്ടിമറിക്ക് ശ്രമിക്കുമെന്നും രാഷ്ട്രീയ വൃത്തങ്ങൾ നിരീക്ഷിക്കുന്നുണ്ട്. ജി സുധാകരൻ എന്ന പേര് ഒഴിവാക്കിക്കൊണ്ട് അമ്പലപ്പുഴയുടെ രാഷ്ട്രീയ ചരിത്രം എഴുതാൻ കഴിയില്ല. എന്നാൽ അദ്ദേഹത്തെ വെട്ടിനിരത്തി എച്ച് സലാമിനെ സ്ഥാനാർത്ഥിയാക്കിയ സി പി എമ്മിന്റെ നടപടി പാർട്ടിക്കുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായിട്ടുമുണ്ട്. സുധാകരനെ അനുകൂലിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകർ ഇന്ന് നിരാശയിലുമാണ്. ഈ അതൃപ്തി മുതലെടുക്കാൻ BJP ക്ക് കഴിഞ്ഞാൽ അമ്പലപ്പുഴയിലെ ഫലവും പ്രവചനാതീതമാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സുധാകരനെ പോലെ ഒരു ജനകീയ നേതാവിനെ അപമാനിച്ച സി പി എമ്മിന് ജനങ്ങൾ അവരുടെ വോട്ടിലൂടെ മറുപടി നൽകുമോ എന്നത് സംശയാസ്പദമാണ്. അമ്പലപ്പുഴയിലെ ഹൈന്ദവ വോട്ടുകൾ BJP യിലേക്ക് കേന്ദ്രീകരിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. സുധാകരനെ BJP പാളയത്തിൽ എത്തിക്കാൻ കഴിഞ്ഞാൽ അത് ജില്ലയിലെ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിജയമായി മാറും. sobha surendran എന്ന ജാൻസി റാണിയുടെ കൂടെ സുധാകരനെ പോലെയൊരു അധികായൻ കൂടി ഉണ്ടെങ്കിൽ അമ്പലപ്പുഴയിൽ BJP തടയാനാവാത്ത ശക്തിയാകും. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ തങ്ങളുടെ പഴയ പ്രതാപം തിരിച്ചു പിടിക്കാനുള്ള വേദിയാണ്. അരൂർ, അവിടെ കഴിഞ്ഞ തവണ വെറും എഴുന്നൂറ്റി പതിമൂന്ന് വോട്ടുകൾക്ക് ദലീമ ജോജോ ജയിച്ച അരൂരിൽ ഷാനിമോൾ ഉസ്മാൻ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ യു ഡി എഫ് വിജയം ഉറപ്പിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും BJP ക്ക് സ്വാധീനമേറെയാണ്. ചേർത്തലയും ആലപ്പുഴയും പരിശോധിച്ചാലും മന്ത്രി പി പ്രസാദ് ജയിച്ച ചേർത്തലയിലും പി പി ചിത്തരഞ്ജൻ ജയിച്ച ആലപ്പുഴയിലും ഭൂരിപക്ഷം വളരെ കുറവാണ്. ശക്തരായ സ്ഥാനാർത്ഥികൾ നിർത്തി സീറ്റുകൾ തിരിച്ചു പിടിക്കാനാണ് congress ഇന്റെ നീക്കം. എന്നാൽ ഇവിടെയൊക്കെ BJP പിടിക്കുന്ന വോട്ടുകൾ ആരുടെ വിധിയാണ് നിർണ്ണയിക്കുക? ശോഭാ സുരേന്ദ്രന്റെ പ്രഭാവം ജില്ലയിൽ ആകെ പടരുമ്പോ അത് congress വോട്ടുകളിലും വിള്ളലുണ്ടാക്കുമെന്നതിൽ തർക്കമില്ല. BJP ഇക്കുറി കേവലം ഒരു മൂന്നാം കക്ഷിയല്ല, മറിച്ച് പലയിടത്തും ഒന്നാമതോ രണ്ടാമതോ എത്താൻ പോകുന്ന കരുത്തായി മാറിക്കഴിഞ്ഞു. മാവേലിക്കരയിൽ സി പി എം വലിയ ആത്മവിശ്വാസത്തിലാണ്. എം എസ് അരുൺകുമാർ കഴിഞ്ഞ തവണ ഇരുപത്തിനാലായിരത്തിലധികം വോട്ടുകൾക്ക് ജയിച്ച മണ്ഡലം. എന്നാൽ ജില്ലയിലാകെ വീശുന്ന ശോഭാ സുരേന്ദ്രൻ തരംഗം മാവേലിക്കരയെയും ബാധിക്കുന്നുണ്ട്. കുട്ടനാട്ടിൽ തോമസ് കെ തോമസിന് സ്വന്തം പാർട്ടിയിലും മുന്നണിയിലും എതിർപ്പുകൾ ശക്തമാണ്. കുട്ടനാട്ടിലെ കർഷകരുടെ പ്രശ്നങ്ങൾ ഇടപെടാൻ സർക്കാർ പരാജയപ്പെട്ടത് ബി ജെ പിക്ക് നല്ല അവസരമാണ് അവിടെ നൽകുന്നത്. ചുരുക്കി പറഞ്ഞാൽ ആലപ്പുഴയിൽ B J P തരംഗം തന്നെയാണ് കത്തിജ്വലിക്കുന്നത്. ഹരിപ്പാട് രമേശ് ചെന്നിത്തല തന്റെ കോട്ട സംരക്ഷിക്കുമെന്ന് കരുതുമ്പോഴും അവിടെയും B J P vote വർദ്ധിപ്പിക്കുന്നത് വെല്ലുവിളിയാകുമെന്നതിൽ തർക്കമില്ല. ആലപ്പുഴയിൽ ഓരോ മണ്ഡലത്തിലും ഇന്ന് ശോഭ എന്ന പേര് ഉയർത്തുന്ന രാഷ്ട്രീയ പ്രകമ്പനം ചില്ലറയല്ല. എന്തിനാണ് ആലപ്പുഴ ശോഭ സുരേന്ദ്രനെ ഇത്രത്തോളം ഇഷ്ടപ്പെടുന്നത്, സ്നേഹിക്കുന്നത്? കാലാകാലങ്ങളായി ഇടതും വലതും ഭരിച്ചിട്ടും ആലപ്പുഴയുടെ അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് ഇന്നും പരിഹാരമായിട്ടില്ല. മത്സ്യത്തൊഴിലാളികൾ നേരിടുന്ന തീരശോഷണം, കുട്ടനാട്ടിലെ കാർഷിക പ്രതിസന്ധി, തൊഴിലില്ലായ്മ, ഇതിനെല്ലാം ഒരു മാറ്റം വേണമെന്ന് ജനങ്ങൾ അത്ര അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ നേരിട്ട് ആലപ്പുഴയിൽ എത്തിക്കാൻ ഒരു B J P പ്രതിനിധിക്ക് കഴിയുമെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. ശോഭ സുരേന്ദ്രൻ ഒരു സാധാരണ നേതാവല്ല. അവർ കേന്ദ്ര നേതൃത്വവുമായി നേരിട്ട് ബന്ധമുള്ള, കാര്യങ്ങൾ നടത്തിയെടുക്കാൻ കഴിവുള്ള ജനകീയയായ ഒരു പോരാളിയാണ്. കായംകുളത്തിന്റെ തെരുവുകളിൽ ശോഭ നടത്തുന്ന ഓരോ പദയാത്രയും മാറ്റത്തിനുള്ള ആഹ്വാനമാണ്. സുഹൃത്തുക്കളെ, കേരളത്തിന്റെ നിയമസഭാ തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ ആലപ്പുഴ ഒരു വലിയ വഴിത്തിരിവാകാൻ പോവുകയാണ്. പുന്നപ്ര വയലാർ വിപ്ലവ ഗാനങ്ങൾ മുഴങ്ങുന്ന മണ്ണിൽ ഇനി ഉയരാൻ പോകുന്നത് വികസനത്തിന്റെ പുതിയ മന്ത്രങ്ങളാണ്. ബി ജെ പിയുടെ ഝാൻസി റാണി ശോഭ സുരേന്ദ്രൻ കായംകുളത്ത് വിജയക്കൊടി പാറിക്കുമെന്നതിൽ സംശയം വേണ്ട. ചുവപ്പിന്റെ കോട്ടകൾ ഇടിഞ്ഞു വീഴുന്നതും ആ അവശിഷ്ടങ്ങൾക്ക് മുകളിൽ താമര വിരിയുന്നതും കാണാൻ കേരളം കാത്തിരിക്കുകയാണ്. താമര വിരിയുന്നതെന്നും ചളിക്കുണ്ടിലാണ്. അതെ, ചുവപ്പ് കോട്ട നശിപ്പിച്ച ചളിക്കുണ്ടിലാണ് ഇനി താമര വിരിഞ്ഞ് അവിടെ വികസനം കൊണ്ടുവരുന്നത്. ഇത് ആലപ്പുഴ ആത്മാഭിമാനത്തിന്റെ പോരാട്ടമാണ്. ശോഭാ സുരേന്ദ്രൻ എന്ന ധീര വനിത നിയമസഭയിലേക്ക് നടന്നു കയറുമ്പോൾ അത് കേരള രാഷ്ട്രീയത്തിലെ പുതിയൊരു ചരിത്രത്തിലെ തുടക്കമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ മാറ്റത്തെ എങ്ങനെ കാണുന്നു? കായംകുളത്ത് ശോഭാ സുരേന്ദ്രന്റെ കായംകുളത്ത് ശോഭാ സുരേന്ദ്രൻ ചരിത്രം തിരുത്തി കുറിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.